ദേശീയപാതയിൽ മുരിങ്ങൂരിൽ ഇരുദിശകളിലേക്കും ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള പാതയിൽ ഗതാഗതക്കുരുക്ക് ഡിവൈൻ നഗർ മേൽപ്പാലത്തിലേക്ക് നീണ്ടു. എറണാകുളത്തു നിന്നും തൃശൂരിലേക്കുള്ള പാതയിലും ഗതാഗതക്കുരുക്കാണ്. മുരിങ്ങൂരിലും ചിറങ്ങരയിലും നടത്തുന്ന അടിപ്പാത നിർമ്മാണമാണ് കുരുക്കിന്റെ കാരണം. നിർമ്മാണത്തിനായി ദേശീയപാതയുടെ പ്രധാന ഭാഗം അടച്ചുകെട്ടി ഇടുങ്ങിയ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇതാണ് കുരുക്കിന് കാരണം. പോലീസ് കാവൽ നിന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടിട്ടും ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാനാകുന്നില്ല. അടിപ്പാത നിർമ്മാണത്തിലെ മെല്ലെ പോക്കാണ് ഗതാഗതക്കുരുക്കിന് കാരണമെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ പൂർത്തിയായ അടിപ്പാതകളുടെ നിർമ്മാണ കാലാവധി ഡിസംബർ വരെ നീട്ടിയെങ്കിലും കാലാവധിക്കകം നിർമ്മാണം പൂർത്തിയാക്കാനാകില്ലെന്ന് ഉറപ്പായി.
ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സ്ഥിരം ഇവിടെ ബ്ലോക്കാണ്. പോലീസുകാർ ഇവിടെ ഓരോ ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഇവിടെ കഴിയുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഈ റോക്കി ബായുടെ ഇവിടെയൊക്കെയാണ് ആളുകൾ പോലീസുകാർക്ക് തന്നെ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് സൗകര്യം ചെയ്ത് കൊടുത്ത കാരണം അവർ കുറച്ച് വലിയ പ്രശ്നങ്ങളില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാവിലെ തുടങ്ങി ഏകദേശം ഒരു പതിനൊന്ന് മണി വരെ ഫുള്ള് ബ്ലോക്കാണ്. മൂന്നും നാലും വരിയായിട്ട് വരുന്ന വണ്ടികൾ ഈ ചെറിയൊരു വഴിയിലൂടെ കടത്തി വിടാനായിട്ടും കടന്നു പോകാനായിട്ട് വല്ല വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടെ അനുഭവിക്കുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ബ്ലോക്ക് ഇന്നും നാളെയൊന്നും തീരാനായിട്ട് പോണില്ല. ഇവിടെ പാലം പണിയുടെ വർക്കേഴ്സ് വളരെ തുച്ഛമായിട്ട് ഒന്നോ രണ്ടോ പേരാണ് ഇവിടെ പാലം പണിയിൽ ഇവിടെ വന്നിട്ടുള്ള രണ്ട് മെഷീനും കൊണ്ടുവന്നിട്ടാണ് അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഒരു നല്ല രീതിയിൽ വർക്കിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ മറ്റ് സൈഡ് വഴികൾ കൂടി കൂടെ പോകുന്ന വണ്ടികളൊക്കെ പെട്ടെന്ന് കടത്തിവിടാനുള്ള ഒരു പരിപാടി കൂടി അധികാരികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ കണ്ടതല്ലേ, ഒരു രണ്ടോ മൂന്നോ ആംബുലൻസ് പോകാനായിട്ട് ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടത്. ഇത് വളരെ നാളുകളായി ഇത് തുടരുന്നൊരു പ്രക്രിയയാണ്. നമ്മുടെ എന്താ പറയുക, ടോള് പിരിക്കാനും അതുപോലൊക്കെ അവർക്ക് വല്ലാത്ത ധൃതിയായിരുന്നു. പിന്നെ ഒരു പരിധിവരെ നമ്മുടെ ജില്ലാ കളക്ടറാണ് അതിന് നേതൃത്വം വഹിക്കുകയും അത് പെട്ടെന്ന് അങ്ങനെ ടോള് പിരിക്കൽ നടക്കില്ല, ജനങ്ങളുടെ ബുദ്ധിമുട്ട് തീർത്തിട്ട് വേണം ടോള് പിരിക്കേണ്ടതെന്ന് ആള് വാശി പിടിക്കുകയും അതുപോലെ തന്നെ നിയമപരമായി നേരിടുകയും ചെയ്തു. അത് ജനങ്ങൾക്ക് വല്ലാത്തൊരു എന്താ പറയുക, നല്ലൊരു നല്ലൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. നിങ്ങൾ ഇനിയും ഈ ഈ ഗതിയിൽ തുടർന്നാൽ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് നമ്മുടെ മുരിങ്ങൂര് മേഖല പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.